ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളതിൻ്റെ ഈ എൻജിൻ കവറിൻ്റെ ഭാഗം, എൻജിൻ റൂമിൻ്റെ സൈഡൊക്കെ കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ചെളിയായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് അഴിച്ച് വാഷിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇവിടെയൊക്കെ തുരുമ്പണി കാണണം കേട്ടോ. ഈ ഭാഗമൊക്കെ തുരുമ്പണി കാണണം. അതേപോലെ ഇത് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഉണ്ട്, ടാങ്കിൻ്റെ ദീപാറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വാഷിങ് ഉള്ളത് കൊണ്ട് തന്നെ വാഷിങ്ങിന് ശേഷമാണ് നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചത്. അപ്പോൾ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ സർവീസിന് കയറ്റിയപ്പോൾ തന്നെ പറഞ്ഞു നമുക്ക് ചോക്ക് വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ചോക്ക് കേബിളൊക്കെ ഇപ്പോൾ മാറ്റി ഒക്കെ റെഡിയാക്കി. പക്ഷേ നമുക്ക് അതിൻ്റെ കാർബറേറ്ററിനകത്ത് അതിൻ്റെ ചോക്കിൻ്റെ സ്റ്റാർട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ചോക്ക് സ്റ്റാർട്ടർ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സ്റ്റക്കായിട്ടിരിക്കുക. അത് ഉപയോഗിക്കാതെ ഇരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ജാമായി പോയേക്കുക. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഒന്നോലെ നമുക്ക് ഇത് ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കണം. കാർബറേറ്റർ ഒന്നും ചെയ്യാതെ കൊണ്ട് ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാതെ ഈ കാർബറേറ്റർ അസംബ്ലിയെ പാടി മാറ്റി വയ്ക്കുക, അതാണ് ചെയ്യാൻ പറ്റുക. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ഒരു രീതിയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിച്ച് കിട്ടില്ല. ഇനി അഴിച്ച് കിട്ടിയാൽ പോലും അത് മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടാറുമില്ല. സാധാരണ രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കണ ഐറ്റം ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് മേടിക്കാൻ സാധാരണ രീതിയിൽ കിട്ടാറുമില്ല. അപ്പോൾ നമുക്ക് കാർബ ഒന്നോലെ കാർബറേറ്റർ അസംബ്ലിയെ പാടി ഫുള്ളായിട്ട് മാറ്റാം. അതല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ അത് കറക്റ്റായിട്ട് അതേപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് ഈ മോർണിംഗിലൊക്കെ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്താലാണ് പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടുള്ളൂ. ആ ഒരു ഫങ്ഷൻ കംപ്ലൈൻറ്റ് ആവുകയും ചെയ്യും. അത് നിലവിൽ അതൊട്ടും തന്നെ വർക്ക് ചെയ്യില്ല. അങ്ങനെ അങ്ങനെ വരുമ്പോൾ നമുക്ക് വർക്ക് ആവാനായിട്ട് വർക്ക് സ്റ്റാർട്ടിങ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അതായത് മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു എടുക്കാനായിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഫസ്റ്റ് സ്റ്റാർട്ടാകുമ്പോൾ നമുക്കൊരല്പം പെട്രോൾ ചെർ കൂടുതൽ വിടണമെന്നുണ്ടെങ്കിൽ ചോക്ക് വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ ആ ഫങ്ഷൻ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ ആ രീതിയിൽ വർക്കാവില്ല. നേരെ മറിച്ച് കാർബറേറ്റർ അസംബ്ലി മാറ്റി വെച്ചാൽ ആ പ്രോബ്ലം ഉണ്ടാവില്ല. പക്ക ഫ്രഷ് ക്ലിയർ ആയ ഒരു കണ്ടീഷനിലേക്ക് ഓടുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാണ് നിലവിലത്തെ അവസ്ഥ. ബാക്കിയത്തെ നമ്മൾ പറഞ്ഞിരുന്ന എസ്റ്റിമേറ്റിൻ്റെ ആണത് ഫുള്ള് വന്നിട്ടുണ്ട്. കറക്റ്റ് ഏകദേശം അതിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഈ ഒരു കേസ് ഉള്ളത് കൊണ്ട് കാർബറേറ്റർ അസംബ്ലിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ എന്തെങ്കിലും. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഇതൊക്കെ അത്യാവശ്യം പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പെയിൻറ്റ് ചെയ്തതിന് ശേഷമൊക്കെ വേണം അത് അത്യാവശ്യം ഒന്ന് വലിഞ്ഞിട്ട് വേണം ബോഡി കയറ്റാനായിട്ട്. അപ്പോൾ വണ്ടി ഇന്നത്തേക്ക് കിട്ടില്ല, തീരാനായിട്ടുള്ള സാധ്യതയും കുറവാണ് കേട്ടോ. അപ്പോൾ ഈ കാർബറേറ്ററിൻ്റെ കേസ് ഒന്ന് കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ചിട്ട് അതിൻ്റെ കണ്ടീഷൻ ഞാൻ പറയാം. അതായത് എത്ര കോസ്റ്റ് വന്നതെന്നൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ തന്നെ പറയാം. ഓക്കെ.